ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ വിശേഷങ്ങൾ പാചകവും ഏറ്റവും മെയിൻ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ കറുത്ത പാടുകൾ എല്ലാം പോകാൻ, മുഖം ഇച്ചിരി നല്ല ഗ്ലോ ആയിട്ട് തോന്നാനും എല്ലാം ഉള്ള ഒരു ഭയങ്കരമായിട്ടുള്ള എനിക്ക് അനുഭവത്തിലൂടെ ഉള്ള ഒരു ടിപ്സാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതാണ് ഇന്നത്തെ വീഡിയോയിലെ മെയിൻ കണ്ടന്റ്. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കണം. ചുമ്മാ കണ്ടോണ്ടായില്ല, മടിയെല്ലാം എല്ലാവരുടെയും കളയണം. ഭയങ്കര മടികൾ എല്ലാത്തിനും. യൂട്യൂബിലുള്ള ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എനിക്ക്, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. ഒത്തിരി മടിയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ എല്ലാവരുടെയും എൻ്റെ കൂട്ടുകാരി പോയപ്പോൾ അവൾ കീ അടിച്ചൊച്ചയാണ് കേട്ടത്. ഞാൻ ഇവിടെ ഇരുന്ന് എന്താ ചെയ്യുന്നതെന്നാണ് അവൾ ഓർത്തത്. അപ്പം എന്തായിരുന്നു, ആ മടിയെല്ലാം കളഞ്ഞിട്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എല്ലാവരും, നമ്മൾ ഈ ലോകത്തുള്ള എല്ലാവരും സുന്ദരികളാകാൻ ലോകത്ത് നടക്കുന്ന കാര്യമാണോ? അപ്പൊ സുന്ദരത്തല്ല നമ്മൾ നോക്കേണ്ടത്, ഉള്ള മുഖത്ത് ഡോട്ടെല്ലാം മാറ്റി ആ മുഖം ഒന്ന് ക്ലീൻ ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കർത്തവ്യം. അപ്പം അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് അങ്ങേറ്റ സൗന്ദര്യമൊന്നും നമുക്കുണ്ടാവണം എന്നല്ലല്ലോ. നമുക്ക് അങ്ങനെ ദൈവം തരുന്ന സൗന്ദര്യമാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. നമ്മളൊരു കെമിക്കലും ഒന്നും യൂസ് ചെയ്യാറില്ലല്ലോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരുങ്ങാറ് പോലും ഇല്ലല്ലോ. എന്നെ സംബന്ധിച്ച് ഞാൻ ആകെപ്പാട് സത്യം പറയാണ്, ഒരു പൗഡർ മാത്രമേ ഇടാറുള്ളൂ. എനിക്കങ്ങനെ ഒരുങ്ങണം എന്നൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ കറുത്ത കുത്തും അതൊന്നും എനിക്ക് കാണരുത്. അതിനാണ് ഞാനിതൊക്കെ ട്രൈ ചെയ്യുന്നത്. അല്ലാണ്ട് കെമിക്കലൊന്നും യൂസ് ചെയ്യാതെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ നമ്മളൊന്നും പേടിക്കണ്ടല്ലോ. അപ്പം ഇതെന്താണെന്നൊന്ന് കണ്ടു നോക്കണേ.
ഇന്ന് രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സാമ്പ ബ്രോക്കൺ വീറ്റ് ഫൈൻ, അതായത് സൂചി ഗോതമ്പിൻ്റെ ഈ പാക്കറ്റാണ് ഞാൻ മേടിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഉപ്പുമാവ് നമുക്കുണ്ടാക്കാം. നമ്മുടെ ബീൻസ് മെഴുക്കുവരട്ടി മാത്രം ഇന്ന് വെച്ചാൽ മതി, അതും അടുപ്പത്തായി. പിന്നെ ഇതാ നമ്മുടെ മത്തി വറുത്തു, ഇതാ കേട്ടോ മത്തി വറുത്തു. ഇത്രയും മതി. ഇന്നലത്തെ എല്ലാ കറി ഇരിപ്പുണ്ടല്ലോ നമുക്ക്. ഉപ്പുമാവും റെഡി. നമ്മുടെ മെഴുക്കുവരട്ടി അങ്ങനെ മൂത്തോണ്ടിരിക്കുന്നു. നമ്മുടെ സൂചി ഗോതമ്പിൻ്റെ ഉപ്പുമാവൊന്നും നമ്മുടെ മക്കളൊന്നും തിന്നത്തില്ലല്ലോ, അവരൊക്കെ വലിയ ആൾക്കാരല്ലേ അല്ലേ? നമ്മളിതൊക്കെ തിന്നും. അപ്പോൾ അവന് വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കി വെക്കുക. കറി ഇന്നലത്തെ വൈകിട്ട് രാത്രി വെച്ച കറി ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ചപ്പാത്തിയാണ് മോനുണ്ടാക്കുന്നത്. ഇതിപ്പോൾ ജീന പറഞ്ഞ പോലത്തെ ചപ്പാത്തിയാണ്, അതായത് രണ്ടെണ്ണം വെച്ച് ഉണ്ടാക്കുന്നത്. ആദ്യം എനിക്ക് ജീന പറഞ്ഞപ്പോൾ ക്ലിക്കായില്ല കേട്ടോ. എനിക്ക് ഇച്ചിരി ക്ലിക്കാകാൻ ഇച്ചിരി നേരം വേണം. ട്യൂബ് ലൈറ്റാണ്.
അതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല രണ്ട് ചപ്പാത്തി വെച്ചാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴേ. പിന്നെയല്ലേ ബോധം വെച്ച് ബുദ്ധിയും വെച്ചപ്പം എനിക്ക് മനസ്സിലായി, ഓ ഇങ്ങനെ സംഭവം അല്ലേ എന്ന്. അപ്പം ഇതിനെ നമ്മളങ്ങനെ മറിച്ചിടുന്നു. അറിയാൻ മേലാത്തവർ ശ്രദ്ധിച്ചോണം. ഇങ്ങനെ മറിച്ചിട്ടു. ഇനി തിരിച്ച് ഇങ്ങനെ വെക്കുന്നു. അപ്പം ഈ വശം മൂത്തല്ലോ, ഇതിൻ്റെ ഈ വശം മൂക്കുമല്ല വെന്തു. അപ്പം ഇതിനെടുത്ത് ഇങ്ങനെ ഇടുന്നു കണ്ടോ. ഇങ്ങനെ ഇട്ട് കഴിയുമ്പം അപ്പുറത്തെ വശം മറിച്ചിട്ടത് മൂത്തല്ലോ, ഇതാ കണ്ടോ. അപ്പം ഇപ്പം അപ്പുറത്തെ വശം മൂത്തില്ലേ തിരിച്ചിട്ടപ്പം, മനസ്സിലായോ? ജീന പെട്ടെന്ന് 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 കാണിച്ചുകൊണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായില്ലേ. പിന്നെ ഞാൻ തന്നെ ആലോചിച്ചു ജീന എങ്ങനെയൊക്കെയാണ് കാണിച്ചതെന്നുള്ളത്. അപ്പം ബുദ്ധി വെച്ച് എനിക്ക് തോന്നി ഇങ്ങനെ ആയിരിക്കും. ഇതാ ഇപ്പം എല്ലാ വശം മൂത്തു. ദേ ഈ വശം മൂത്തു, കാണിച്ചു തരാം. ഇവിടെ മൂത്തു, ദേ ഈ സൈഡ് മൂത്തു, ഈ സൈഡ് മൂത്തു കണ്ടോ. അപ്പോൾ രണ്ട് ചപ്പാത്തി നമുക്കായി. ഒന്നുകൂടെ കാണിച്ചു തരാവേ. ഇതാ രണ്ട് ചപ്പാത്തി ഇടുന്നു. ഇതാ കണ്ടോ, രണ്ട് ചപ്പാത്തി ഇടുന്നു. ഇതിനെ ചുമ്മാ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ മറിച്ചിടുവേ, എന്നെങ്കിലല്ലേ ഇതാവത്തുള്ളൂ. നല്ല എളുപ്പമുണ്ട്. ശരിയാ ജീന പറഞ്ഞത് കേട്ടോ. ജീനയ്ക്ക് thanks പ്രത്യേകം. നല്ല എളുപ്പമുണ്ട്. അപ്പം ഒരു ദിവസേ രാത്രി ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക. അപ്പം ചേട്ടൻ ഇടയ്ക്ക് ഇങ്ങനെ വരും, ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഞാൻ ചേട്ടൻ നോക്കിയപ്പോൾ രണ്ടെണ്ണമൊക്കെ ഇട്ട് കാണിക്കുന്നു. ഇതെന്നെ ഇങ്ങനെ? ഞാൻ പറഞ്ഞു ഇതെൻ്റെ ജീനക്കുട്ടി പഠിപ്പിച്ചാന്ന് പറഞ്ഞു. ആണോ, എന്നാൽ ഇതെനിക്കറിയത്തില്ലെന്നും പറഞ്ഞ് പുള്ളിക്കാരൻ അങ്ങ് പോയി കേട്ടോ. ചേട്ടൻ പോയി. ഞാൻ പറഞ്ഞു ശരി ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞു. കണ്ട കണ്ട, അപ്പം മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനിയിപ്പം നമ്മൾ ഇതിൻ്റെ ഇപ്പുറം മൂത്തിട്ടില്ലല്ലോ, അപ്പം അതിനെന്നാ ചെയ്യണം, ഇതിനെ ഇങ്ങനെ മറിച്ചിടണം. കണ്ട, അപ്പം ഇവിടെ മുക്കാത്തല്ലേ, അപ്പം നല്ലതായിട്ട് അമക്കി കൊടുക്കുക. അപ്പുറത്തേൻ്റെ പുറകുവശം മൂത്ത് വരുമ്പോൾ ഇതിനെ തിരിച്ചിടുക. ഇത് ഇച്ചിരി കരിഞ്ഞ കേട്ടോ, സോറി, നേരത്തെ നേരത്തെ ചെയ്യണേ. ദേ ഇതിനെ ഇങ്ങനെ ഇടുന്നു കണ്ടോ, ഇതെടുത്ത് ഇങ്ങനെ വെക്കുന്നു. അപ്പം എല്ലാ വശവും റെഡിയായി. ശരിയായി കണ്ടോ. ദേ ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. ദേ ഇത് രണ്ട്, ഇപ്പം മറ്റേ കരിഞ്ഞാണോ. ദേ ഇത് റെഡിയായി. ദേ കണ്ടോ, ഇതും റെഡിയായി, തീർന്നു. പിന്നെ 4 ചപ്പാത്തി, നാലെണ്ണമൊന്നും തിന്നത്തില്ല, മൂന്നെണ്ണമാണ് കണക്ക്. ചിലപ്പോഴെങ്ങാനും ചോദിക്കാറുണ്ട്, അതുകൊണ്ട് നാലെണ്ണം ഉണ്ടാക്കി വെച്ചു. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുവാണേ. ഏത്തപ്പഴവും നമ്മുടെ ഞാൻ കാണിച്ചായിരുന്നല്ലോ,
രണ്ടും രണ്ട് കളറാ കേട്ടോ. ഇത് വൈറ്റ്,
വൈറ്റാണോ അത്?
അത് റോസ്. ഇതോ
അച്ചോ യെല്ലോ, ഇത് യെല്ലോയാ. ഇത് കണ്ടോ റോസാന്ന്.
ഇതോ
അതും യെല്ലോ തന്നെ, അത് ഡാർക്ക് യെല്ലോ. ഇതിനത്രയും കളറില്ല.
ശരി.
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. എല്ലാം ചോദിച്ചിട്ടേ ഞങ്ങൾ കഴിക്കുള്ളൂ.
അപ്പോഴേ ദേ വാവയും കൊണ്ട് നടന്നു പോവുകയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ നടന്നേ കൊണ്ടുപോകത്തുള്ളന്ന്.
നടന്നു പോവുക. ആ, അതെ.
അതേ വലിയ പേഴ്സൊക്കെ പിടിച്ചാ കാണിച്ചു പേഴ്സ്.
അതാ കണ്ടാ.
ഓ വലിയ പേഴ്സ്.
ആ
ഇതില് നല്ലൊരു പേഴ്സ് ചേട്ടൻ കൊണ്ട് സൗദിയിൽ നിന്ന് കൊടുത്തിട്ടുണ്ടേ.
ആ ആ, അതിനകത്ത് അറയില്ല.
അതെടുക്കത്തില്ല, അത് ടൂറൊക്കെ പോകുമ്പോ അറിയില്ലെന്ന്. നല്ല അടിപൊളി പേഴ്സാ. പിന്നെ ടൂറിനൊക്കെ പോകുമ്പോഴേ അതൊക്കെ എടുക്കും. ഭയങ്കര ഗമയാ.
ഒരു പേഴ്സ് ഞാൻ മേടിച്ചോണ്ട് തരാൻ പറഞ്ഞിട്ട് ഇതുവരെയും തന്നില്ലല്ലോ.
നല്ല അടിപൊളി പേഴ്സ് സൗദിയിലെ ഇരിപ്പുണ്ട്. എന്നോട് പറയാനേ, ഇത് ഇങ്ങോട്ട് മാറണ, ഇത് കമ്പ് ഒരു പേഴ്സ്. അന്ന് ഇന്ന് മേടിച്ച പേഴ്സ് ഞാനൊന്നും കൊണ്ട് കൊടുക്കാത്ത എന്നാന്ന് ഇഷ്ടപ്പെടത്തില്ല.
ഏ, ആ, അങ്ങനൊന്നുമില്ല.
അതങ്ങനായിരുന്നു, മറ്റേതായിരുന്നു, മറിച്ചതായിരുന്നു എന്നൊക്കെ പറയും ചേട്ടൻ.
ഇതുപോലെ ഇതുപോലെ ഒരെണ്ണം ഇതുപോലെ ഒരെണ്ണം മേടിച്ചോണ്ട് വന്നാൽ മതി. ഇപ്പോഴത്തെ അതുപോലെ
ആ അന്നേരം ഇടയ്ക്ക് നിന്ന് പോയായിരുന്നേ. അപ്പം ഇന്ന് എന്തായാലും ഇതൊരു നാറ്റം, വഴി കൂടെ വന്നിട്ട് എന്തോ നാറ്റം. ഇന്ന് ഏതായാലും പേഴ്സും മേടിക്കാം കേട്ടോ, കൂട്ടത്തിലുണ്ടല്ലോ, അതുകൊണ്ടൊരു പേഴ്സും മേടിച്ചു കൊടുക്കുന്നുണ്ടേ. അല്ല പിന്നെ പ്രശ്നം. അപ്പം ഞങ്ങൾ കുറച്ച് നടന്നിട്ട് കാണാവേ.
അങ്ങനെ ഞങ്ങൾ വാരിക്കാട്ടിലോട്ടാണ് വന്ന് കയറുന്നത്.
അങ്ങനെ ഞങ്ങൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഇതാ ഓട്ടോയെ കയറി വന്നോണ്ടിരിക്കുവാണേ. അപ്പം ഞങ്ങൾ വലിയ പർച്ചേസൊക്കെ നടത്തിയിട്ട് വന്നു കേട്ടോ. ഓ
വലിയൊരു ഷോപ്പിംഗ് കഴിഞ്ഞ് ഞാനും അമ്മയും കൂടെ വന്നു. സാൻഡ്വിച്ചും പരിപ്പ് വടയും ഒരു ബർഗറും, ഇതാ ബർഗറിനകത്തുണ്ട്, ഒക്കെ മേടിച്ചു കേട്ടോ.
അപ്പോൾ അമ്മയും മകളും കൂടെയുള്ള ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പം വന്നതേ ഉള്ളൂ. കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ചു. ഞാനവിടെ തീരെ വില കുറഞ്ഞ രണ്ട് ടോപ്പ് കണ്ടേ. അപ്പം ഞാനത് മേടിച്ചു. വെറും 170 രൂപയുള്ളൂ ഒരു ടോപ്പിന്. അത് ഞാൻ കാണിക്കട്ടെ. ഇതാണ് കേട്ടോ ടോപ്പേ. കുറഞ്ഞ ആയതുകൊണ്ട് എടുത്താ കേട്ടോ, അല്ലേ ഞാൻ എടുക്കത്തില്ല, എന്നെ അറിയാലോ. വെറും 170 രൂപ. ദാ ഇതൊരെണ്ണം കാണാലോ, ദേ ഇതൊരെണ്ണം, ദേ കണ്ട, രണ്ടിനും ഓരോന്നിനും 170 രൂപയുള്ളൂ. നിങ്ങൾ വിശ്വസിക്കുമോ? ദാ ഇത് തുണി അറിയാലോ, എല്ലാം അറിയാവുന്നവർക്കറിയാം. ദാ ദേ വെറും 170 കണ്ടോ, കാണാലോ, കാണിച്ചു തരാം, നിങ്ങൾ വിശ്വസിക്കത്തില്ല. കണ്ട, 170 രൂപയുള്ളൂ. ഒരു തുണി എടുത്ത് തയ്ക്കണേ തയ്യക്കൂലി എത്രയല്ലേ? ഇതൊക്കെ എന്നാ ലാഭം അല്ലേ? തുണി എന്നാന്ന് പറഞ്ഞാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഇടരുതോ. എനിക്കപ്പം ഇതിൻ്റെ ലെഗിൻസ് ഉണ്ട്, വെള്ളയുണ്ട്, വൈറ്റ് ഷോളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചാ എന്നാ രണ്ട് ടോപ്പ് എടുത്തേക്കാം എന്നും പറഞ്ഞ് എടുത്താട്ടോ. അപ്പം ഇനി അടുത്ത എല്ലാ പണിയും കഴിഞ്ഞിട്ടാ പോയത് ഞങ്ങൾ.
അപ്പം ഞാനൊരു ഫേസ് മാസ്ക് ഉണ്ടാക്കാൻ പോവാണേ. ശരിക്കും പറഞ്ഞുണ്ടല്ലോ, നിങ്ങളൊന്നും വിശ്വസിക്കില്ല, എൻ്റെ മുഖത്ത് മുഴുവൻ സുന്ദരിയാന്നേ ഞാൻ പറയുന്നത്, ഞാൻ എടുത്തു പറയണം, ആരും കമന്റ് ഇട്ടേക്കല്ലേ. കുത്തുകളുണ്ടല്ലോ, ഈ ഡാർക്ക് ഭയങ്കരമായിട്ടുള്ള സ്പോട്ട് ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നേ, അതെല്ലാം പോയത് മഞ്ചിഷ്ട തേക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു മാസ്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഇത് ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടിട്ട് അത് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടി. എൻ്റെ കൂട്ടുകാരി വന്നപ്പോഴത്തേക്കും പറഞ്ഞതൊക്കെ പിന്നെ പറയാം. ഇതൊക്കെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാവേ. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ ഏത് ചോറാണേലും സാരമില്ല കേട്ടോ, ഏത് ചോറാണേലും സാരമില്ല. കുത്തരിയെങ്കിൽ കുത്തരി, പച്ചരിയെങ്കിൽ പച്ചരി. നമ്മളൊരു 2 സ്പൂൺ എടുക്കുന്നു. 2 സ്പൂണോ, ഇത് നിങ്ങൾക്ക് ഒത്തിരി ഉണ്ടാക്കി വെക്കണമെങ്കിൽ ഉണ്ടാക്കി വെക്കാം. കുറച്ചേറെ ഫ്രിഡ്ജിൽ ഒരു ഡപ്പിക്കകത്ത് നന്നായിട്ട് അടിച്ച് നല്ല ഭദ്രമാക്കി വെച്ചാൽ മതി. അപ്പോൾ 2 സ്പൂൺ അതെടുത്തു. ഇതിനകത്ത് നമുക്കൊരു ശകലം വെള്ളം ചേർക്കാം കേട്ടോ. 2 സ്പൂൺ വെള്ളം ചേർക്കാം, കാരണം നന്നായിട്ട് അരഞ്ഞ് പേസ്റ്റ് പരുവത്തി നമുക്ക് കിട്ടണം. അപ്പോൾ 2 സ്പൂൺ വെള്ളം, ഇതാ 1 2 സ്പൂൺ വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചിട്ട് നമുക്ക് കാണാവേ. അപ്പം നമ്മൾ നല്ല പേസ്റ്റ് പരുവത്തിൽ ഇത് അരച്ചു. ഇനി നമുക്കൊരു തുണിക്കകത്തോട്ട്, നമുക്ക് ഒരു ബൗളിനകത്തിട്ട് തുണിക്കകത്ത് നമുക്കിതിനെ ഒഴിക്കാം കേട്ടല്ലോ. എല്ലാവരും ശ്രദ്ധിക്കണേ. ബൗളിനകത്തോട്ട് വെച്ച് നല്ല വൃത്തിക്ക് എന്താന്ന് പറഞ്ഞാലും ഇതിനകത്ത് ചെറിയ തരികളും എല്ലാം കാണും, എത്ര നന്നായിട്ട് അരച്ചാലും കേട്ടോ. അപ്പം അത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണേ. അരച്ചെടുത്തിട്ട് നമുക്ക് എല്ലാവരും തുണിയിലരിക്കണം കേട്ടോ, അല്ലാണ്ട് മറ്റേ ഇതിനകത്തൊന്നും അരിക്കല്ലേ. ഏതാ നമ്മുടെ എന്നതാ നമ്മുടെ ഇതുണ്ടല്ലോ അരിപ്പ, അതിനകത്ത് അരിച്ചാൽ നല്ലതായിട്ടൊന്നും കിട്ടത്തില്ല. ഇത് ഇങ്ങനെ തുണിയിലേ അരിക്കാവൂ. കണ്ടോ വീഴുന്നുണ്ടോ? കാണുന്നുണ്ടോ? കണ്ടോ? കാണുന്നുണ്ടല്ലോ. അങ്ങനെ കിട്ടിയെങ്കിലേ മുഖത്ത് നല്ലതായിട്ട് നമുക്ക് തേക്കാൻ പറ്റത്തുള്ളേ. ഞാൻ വളരെ കഷ്ടപ്പെട്ട ഇതൊക്കെ എടുക്കുന്ന കേട്ടോ. എല്ലാവരും ചെയ്യണേ. ഞാൻ എന്നും ഇതുണ്ടാക്കി ഞാൻ 3 ദിവസത്തേക്ക് വെച്ചേക്കും കേട്ടല്ലോ. മേളിൽ നിന്നൊക്കെ ചാടി വീഴുന്നുണ്ട്. ഇതാ പോകുന്നു. നല്ലതായിട്ട് അരിച്ചെടുക്കണേ. അപ്പൊ ഞാൻ അരിച്ചെടുക്കട്ടെ കേട്ടോ. നല്ലതായിട്ട് അരിച്ചെടുക്കണം, അല്ലെ മുഴുവൻ തരിതരിയാവും, അതുകൊണ്ടാ പറയുന്നത്. അപ്പം ഞാൻ എല്ലാവർക്കും ചോറ് വിളമ്പട്ടെ കേട്ടോ. നമുക്കൊരു മണിയാകുമ്പോഴത്തെ ഡ്യൂട്ടി അതല്ലേ, അടുക്കളയിൽ വെക്കുക, ചോറ് വിളമ്പുക, ഇതൊക്കെയല്ലേ നമ്മുടെ ഡ്യൂട്ടികൾ. ഈ ചിലപ്പോൾ ഞാൻ വിളമ്പ് വെക്കുമ്പം വിചാരിക്കും ഓരോ പാത്രമായിട്ട് ഞങ്ങൾ രാത്രിയിലെ ഞാനും അമ്മയും കൂടെ രാത്രിയിൽ ഓരോരുത്തർ ഓരോ പാത്രം കൊണ്ട് പോയി ചോറ് വിളമ്പുമ്പോൾ ഞങ്ങൾ തമ്മിൽ തന്നെ പറയും ജയിൽപ്പുള്ളികളാ, ജയിൽപ്പുള്ളികൾക്ക് വിളമ്പുന്ന പോലെ ചോറെടുക്കുന്നത് ശരിയല്ലേ ഒരു കണക്കിന്. അപ്പൊ ചോറൂടെ എടുത്തോണ്ട് വരട്ടെ. കറികള് ഉറങ്ങിയ കറികളൊക്കെ ഒത്തിരി ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് അമ്മയായിട്ട് പർച്ചേസിങ് ചെയ്യാൻ പോകുമെന്ന്. അമ്മയ്ക്കേ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അമ്മയുടേതായ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോണം. അപ്പം ഏകദേശം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഞാൻ മേടിച്ചുകൊണ്ട് കൊടുത്താൽ ഒന്നും ബോധിക്കത്തില്ല. എന്ന് പറഞ്ഞാൽ, എടി അവിടെ ഇച്ചിരി വലിപ്പം കൂടുതലാണല്ലോ, എടി ഇവിടെ ഇച്ചിരി വലിപ്പം കൂടുതലാണ്, വേണ്ടല്ലോ ഒന്നിച്ച് പോയി വാങ്ങിച്ചാ നോ പ്രോബ്ലം. അങ്ങനെ കൊണ്ടുപോയതാട്ടോ. അപ്പം ചോറ് വിളമ്പട്ടെ. ചോറ് വിളമ്പിയിട്ട് നമുക്ക് എല്ലാരെയും വിളിക്കാം. ചോറ് അമ്മയ്ക്ക് ചോറ് വിളമ്പാം, അമ്മയ്ക്കും കൂടെ ഞാൻ വിളമ്പത്തില്ലേ, അമ്മയ്ക്കും കൂടെ ഞാൻ ഇവിടെ ഒന്നിച്ച് വിളമ്പി വെക്കത്തില്ലേ? സമ്മതിക്കത്തില്ല. എന്നാന്നറിയാം, ഞാൻ അടുത്ത് വെക്കുവാണെങ്കിൽ അത് 100 പ്രാവശ്യം അതും കൊണ്ടുപോകും, അത്രയും വേണ്ടെന്നും പറഞ്ഞു. അമ്മ പറഞ്ഞു അമ്മയ്ക്ക് ആകാവുന്നിടത്തോളം കാലം ഞാൻ വിളമ്പിക്കോളാം, മേലാത്തപ്പം വിളമ്പി കൊടുത്താൽ മതിയെന്ന്. ശരിയാ ഒരു കണക്കിനല്ലേ. ഞാനിവിടെ എടുക്കട്ടെ. ഇന്ന് ചേട്ടൻ ഇല എടുത്തപ്പോഴേ, ഞാൻ അവിടെ ഇല എടുക്കാൻ ചെന്നപ്പോഴേ നമ്മുടെ പശുവിനെയും കൊണ്ടേ, കേക്കാവോ കേക്കാവോ, ഞാൻ ഇല എടുക്കാൻ അപ്പുറത്തോട്ട് ചെന്നപ്പോൾ നമ്മുടെ പശുവിനെ കെട്ടാൻ വേണ്ടിയിട്ടൊരു ചേട്ടൻ അപ്പുറത്ത് വരുവേ നമ്മുടെ പറമ്പിൽ. അപ്പോൾ ആ ചേട്ടൻ എന്നോട് ചോദിക്കുക, ഇല എടുക്കാനാ വർത്താനം ഇച്ചിരി പാടാ പറയാനേ. അപ്പം എന്നോട് ചോദിച്ചു, ചോറുണ്ണാനാണോ? ഞാൻ പറഞ്ഞു അതെ. എന്നാ പിച്ചാത്തിങ്ങിതാ, അപ്പുറത്ത് നല്ല ഇല നിൽക്കുന്നു, വെട്ടിത്തരാം. അപ്പം ഞാൻ ഒരില വെട്ടിയെടുത്തു, ദേ കുഞ്ഞില കണ്ടോ. അത് കഴിഞ്ഞാണ് പുള്ളിക്ക് വലിയ ഇല വേണം, വലിയ ഇല വേണം വെട്ടിത്തരാമെന്നും പറഞ്ഞു. നമ്മൾ പുച്ഛിക്കണോ? നാളെ ഒരു സമയം പുള്ളിയോട് എനിക്ക് ഇല വെട്ടണ്ടെന്ന് പറയുമ്പം നമുക്ക് വെട്ടേണ്ടി വന്നെങ്കിലോ, പുള്ളി തരേണ്ടി വന്നെങ്കിലോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആ തന്നേക്കാൻ പറഞ്ഞു. ഞാൻ ആരെ സങ്കടപ്പെടുത്തത്തില്ല, തന്നേക്കാൻ പറഞ്ഞു. പുള്ളി എടുത്ത് വെട്ടിത്തന്നു. അപ്പം ഞാൻ വെട്ടിയല മിച്ചമല്ലേ. അങ്ങനെയാണ് ഞാൻ ഈ നിലയ്ക്കകത്ത് ചോറുണ്ണാൻ പോകുന്നത്. മനസ്സിലായോ? അയ്യോ സ്വാമി, അയ്യോ ഛെ, രണ്ട് പപ്പടോടെ കാച്ചേണ്ടിയതായിരുന്നു. ചേട്ടന് പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. പപ്പടം രണ്ടെണ്ണം കാച്ചിയേക്കാം അല്ലേ? എന്നാ കാച്ചിട്ട് വരാവേ. ഞാൻ പപ്പടം കാച്ചിയേ. ഇത് കണ്ട, ഇങ്ങനെ കാച്ചിയേ മുറിച്ചിട്ട്. ചേട്ടാ ബാ, ഒന്ന് തിന്നിട്ട് കൊടുക്കാം അല്ലേ? എന്തൊരു ഭാര്യ അല്ലേ? ഓ കുറച്ച് രസമല്ലേ അല്ലേ? ബാ അമ്മ, ഇതാ അമ്മക്ക്. ബാ ചോറുണ്ണ.
സൂര്യനക്കകത്താണോ?
ഞാനേ ഇന്ന് ഇല എടുത്തപ്പോഴേ നമ്മുടെ പുല്ലുപറിക്കാരനില്ലേ അവിടെ നിൽക്കുക.
ആ ആ
ഞാൻ ഈ ചെറുതപ്പം എടുത്തു.
ആ
എന്നോട് ചോറുണ്ണാനാണോ?
ആ ഉം, ഉം.
ഞാൻ പറഞ്ഞ അതെ. ഇങ്ങോട്ടാ പിച്ചാത്തി എന്നും പറഞ്ഞ ആ വലിയ ഇല ഇവിടെ നിന്നത്
ആ ആ എടുത്തു എടുത്തു.
വിളമ്പി അമ്മ എടുത്തല്ലോ.
ഞാൻ എടുത്തോളാം.
അങ്ങനെ വിളം തന്നതാ. അതുകൊണ്ട് എനിക്ക് കറുത്ത കോഴി മുട്ടയിട്ടായിരുന്നു.
അല്ലേ കോഴിയുണ്ട്.
ഉം.
ഉണ്ണി
ഉണ്ണി ഏതായാലും
ഉണ്ണിക്കുട്ടനെയാണോ വിളിച്ചേ?
ഉണ്ണി ഏതായാലും ചപ്പാത്തി തിന്നായിരുന്നു കേട്ടോ.
ഉണ്ണി.
ചേട്ടന്റെ ഇളയ ആളിനെ വിളിച്ചാട്ടോ ഉണ്ണീന്ന്. ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടനെ വിളിച്ചതാ.
മത്തി ഉണ്ടല്ലേ? മത്തി.
ആ മത്തി വറുത്തത് കണ്ട. അപ്പൊ ഞങ്ങള് കഴിക്കട്ടെ. അന്നേരം ഞങ്ങള് ചോറൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോഴേ നമുക്ക് ഞാൻ ആ ക്രീം ഉണ്ടാക്കിയത് കാണിച്ചില്ലേ? ഇനി നമുക്ക് ശരിക്കും ഞാൻ അത് കഴിഞ്ഞ് ചോറൊക്കെ ഉണ്ട്, അതിന് മുമ്പല്ല ആ ക്രീം ഉണ്ടാക്കി വെച്ച് ചോറ് മാത്രം അരച്ചെല്ലാം വെച്ചു. എന്നിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. മുഖം എല്ലാവരും വൃത്തിയായിട്ട് പോയി കഴുകിട്ടു കേട്ടോ. ഇപ്പൊ എല്ലാവരും മുഖമൊക്കെ വൃത്തിയായിട്ട് കഴുകിയല്ലോ. എന്നിട്ട് നല്ലതായിട്ട് തുടയ്ക്കണം. നല്ലൊരു തുണി വെച്ച് നന്നായിട്ട് തുടയ്ക്കുക. കറുത്ത പാട് എല്ലാം പോവാനുള്ള കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമല്ല, സൗന്ദര്യം വരാനുള്ളതൊന്നുമല്ല കേട്ടോ. കറുത്ത പാട്, കറുത്ത കുത്ത്, എൻ്റെ മുഖം നിറച്ചു കുത്തായിരുന്നു. അത് പോയത് എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പം ഇതാ ഞാൻ നമ്മൾ അരിച്ചു വെച്ച സാധനം ഇതിലോട്ട് നമുക്ക് ഇങ്ങനെ കാണിക്കുന്നത് നിങ്ങളെ അലോവേര ജെല്ലില്ലേ, ഇത് വീട്ടിലുള്ളവരാണെങ്കിൽ സുഖമായിട്ട് ശകലം കുറച്ചിങ്ങ് എടുക്കുക. അതിൻ്റെ ഇത്ര ഇതാ ഞാൻ ഇത്ര എടുത്തു, ഇത്ര എപ്പോഴും എടുക്കുന്നത്. വീട്ടിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് ഒറിജിനൽ, വീട്ടിലുള്ളവർക്കെന്നല്ല ഒറിജിനലായിട്ടുള്ളവർക്കാണെങ്കിൽ അതിൻ്റെ നല്ലതായിട്ട് അതിൻ്റെ ചീകി ഒറ്റ ഒരെണ്ണം എടുക്കുക. അത് ഇതാ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഒരെണ്ണം മതി കേട്ടോ. ഇത് ഞാൻ മേടിച്ച് വെച്ചേക്കുന്നതാണേ. ഈ ക്യാപ്സൂളിൻ്റെ ഒന്ന് ഇങ്ങനെ വെക്കുക, അപ്പോഴേ കേട്ടാ. ഇതാ വീഴുന്നുണ്ടോ? കാണുന്നുണ്ടോ? വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഒരെണ്ണം. ഇവിടെ ഉള്ളവരോട് ചോദിച്ചാൽ എൻ്റെ മുഖത്ത് മുഴുവൻ പാടായിരുന്നേ, അതെങ്ങനെ പോയെന്നുള്ള കാണിച്ചു തരുന്നത്. ഇനിയും പോവാനുണ്ട്. അപ്പം ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ കൂട്ടുകാരി ഞാൻ പറഞ്ഞില്ലേ, അവള് ഞങ്ങൾ ജനിച്ചു വളർന്ന നാളും പോലെ കാണുന്ന അപ്പുറത്തെ കൂട്ടുകാരി. ദാ 2 തുള്ളി പാരച്യൂട്ട് ഓയിൽ. പാരച്യൂട്ട് എന്ന് പറയുമ്പോ പാരച്യൂട്ട് തന്നെ തേക്കുന്ന നല്ലത് കേട്ടോ. ഇവിടെ തേച്ച് നോക്കിയാ എന്താ മാരകായുധമൊക്കെയാ. നന്നായിട്ട് യോജിപ്പിക്കണേ. വീഡിയോ നീണ്ടു, യോജിപ്പിച്ചിട്ടൊക്കെ കാണിച്ചാ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, അതാണ് ഞാൻ കാണിക്കാഞ്ഞത്. നല്ലതായിട്ട് യോജിക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് ഇരുന്നാലും നല്ലതാണ്. ഞാൻ പിന്നെ ഇപ്പം വീഡിയോ ഒത്തിരി നേരം എടുക്കത്തില്ല നമ്മൾ വീഡിയോയ്ക്ക്, അതുകൊണ്ടാണ്. അപ്പൊ അവള് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ കഥ വീണ്ടും വേറെ മാറിപ്പോയി. അവള് വന്നപ്പോ എന്നോട് നെടി നിന്റെ മുഖത്തെ കറുത്ത കുത്തെല്ലാം മാറിയടിന്ന് പറഞ്ഞേ, നന്നായിട്ട് കുറഞ്ഞെന്ന് പറഞ്ഞു. മൊത്തം മാറി സുന്ദരിയായെന്നല്ല ഞാൻ പറയുന്ന കേട്ടോ. നിങ്ങൾ പ്രത്യേകം ഞാൻ പറയാണ്, സുന്ദരിയെന്ന് ഞാൻ പറയുന്നേ ഇല്ല. കറുത്ത കുത്ത്, കറുത്ത പാട്, മുഖത്തിന് ഗ്ലോ വരാന്, എല്ലാത്തിനും. കരിവെങ്ങലി ഒന്നും വരത്തില്ല കേട്ടോ. മഞ്ചിഷ്ട തേക്കുന്നുണ്ടല്ലോ എല്ലാവരും, അത് നല്ല ഉഗ്രനാ കേട്ടോ. ഇതാഴ്ചയിൽ ഒന്നോ വല്ലോ, ഇതെന്നും തേച്ചാലും ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഇട്ടില്ലേലും പ്രശ്നമില്ല. ഇതിങ്ങനെ അരച്ചെടുത്തിട്ട് അലോവേര ജെല്ലും കൂടെ ചേർത്ത് മാത്രമാണേലും തേക്കാം. പിന്നെ കൂടുതൽ ഗുണങ്ങൾ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാണ് ഏറ്റവും ബെസ്റ്റ്. ഇത്ര ആക്കിയിട്ട് ഒട്ടും കളയല്ല കേട്ടോ. ഇതിന്റെ മിച്ചം ഉണ്ടെങ്കിൽ നമുക്കൊരു ഡെപ്പിക്കകത്താക്കിയിട്ട് നമുക്ക് വെക്കാം കേട്ടോ. എന്നിട്ട് നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുക. സ്പൂണിനെ ഇവിടെ വെക്കാം അല്ലേ. ഇവിടെ എങ്ങാനും ഉറുമ്പായ ചേട്ടൻ എന്നെ ഓടിക്കും. ഉറുമ്പൊക്കെ ആയാലേ പാവം ചേട്ടന് ഇതൊക്കെ ഇഷ്ടാട്ടോ. എന്നാ കാണിച്ചാലും ഒരു കുഴപ്പമില്ല. പക്ഷെ ഉറുമ്പൊക്കെ ആയ വൃത്തിയാ ഭയങ്കര. അവിടെ ഇവിടെയൊക്കെ വല്ലയിടത്തൊക്കെ ഇട്ടിട്ട് പോകുമ്പോ ഉറുമ്പാകത്തില്ലേ, അതാ ഞാൻ പറഞ്ഞത്. ഞായിരുന്നോടി അവളാക്കി വെച്ചത് എന്നുള്ള നല്ല സുഖം കേട്ടോ. ഞാനേ ഇത് എടുത്തിട്ട് ഇത് ആക്കിയിട്ടേ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. അതായത് നമ്മുടെ ചോറരച്ചിട്ടേ ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നേ. കാണാവോ? ഇത് ഇതിനടിയിലൊക്കെ തേക്കാം കേട്ടോ. കണ്ണിൻ്റെ അടിയിൽ നന്നായിട്ട് തേക്കാവേ. കാണാലോ? വെട്ടുണ്ടോ? കഴുത്തെല്ലാം തേക്കണേ, എന്നെ എടുത്താലും കഴുത്തേ തേക്കണം. പക്ഷെ ഞാനിപ്പോ തേക്കുന്നില്ല, എൻ്റെ ഷാളയിലൊക്കെ ആവും, അതുകൊണ്ട് ഇത്രേ തേക്കുന്നുള്ളൂ കേട്ടോ. ഒരു 20 മിനിറ്റ് ഇരിക്കണം. ആയോ എല്ലായിടത്തും? നോക്കട്ടെ. അയ്യപ്പ സ്വാമി, ഇവിടെയൊക്കെ നന്നായിട്ട് തേക്കണം.
തേച്ച് ശരിയായില്ലെന്നുണ്ട് ഉണ്ടോ? നല്ലതായിട്ട് അതിന് ഇട്ടോ കേട്ടോ. എന്നിട്ടൊരു 20 മിനിറ്റ് ഇരിക്കണേ. നിങ്ങൾക്കിത് കയ്യെ തേക്കാം, കയ്യേലൊക്കെ തേക്കാം കേട്ടോ. ഞാൻ കയ്യേലൊന്നും തേക്കാറില്ല കേട്ടോ, ഉള്ള കാര്യം പറയും. ഇത് തേച്ച് തുടങ്ങണം. ഇങ്ങനെ ഒരു 20 മിനിറ്റ് ഇരുന്ന് അപ്പം നല്ലതായിട്ട് ഇതാവേ, ഉണങ്ങും. അപ്പം വെറും പച്ചവെള്ളത്തിൽ തന്നെ അങ്ങ് കഴുകിക്കളയാം. വല്ല പാടുമുണ്ടോ? ആർക്കെങ്കിലും പാടുള്ള കാര്യമാണോ? മുടിയുടെ കാര്യം നോക്കണം. മുടിയിലെ നോക്കിക്കോ കണ്ടോ. അപ്പം നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാവേ. അപ്പം നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് കഴുകാം. കഴുകുന്ന നല്ല വൃത്തിയായിട്ട് കഴുകണം കേട്ടോ. ഞാനിപ്പം നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് കഴുകുന്ന തുടച്ചെടുക്കുന്നതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഒന്ന് കണ്ടുകൊണ്ടൊക്കെ ചെയ്യാലോന്ന് ഓർത്താ കേട്ടോ, അല്ലാണ്ടൊന്നുമല്ല. ഞാനിവിടെ അതേ വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഒലച്ച് ഇതാ നല്ല വൃത്തിക്ക് തന്നെ അന്നേരം അങ്ങ് കഴുകുക. ഒരു 20 മിനിറ്റ് ഇരുന്നാൽ മതി, അപ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് ഉണങ്ങും കേട്ടോ. ഒരു ദിവസം കൊണ്ടോ ഒറ്റ ദിവസം കൊണ്ടോ യൂസ് ചെയ്യുകയാണെന്നുള്ള ആൾക്കാർ പറയുന്നില്ലേ, എന്തോ ഒരു ചെറിയ വ്യത്യാസം അപ്പം തന്നെ തോന്നും, പക്ഷെ വലുതായിട്ടൊന്നും തോന്നത്തില്ല. ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങളുടെ വ്യത്യാസങ്ങൾ അറിയാൻ പറ്റും കേട്ടോ. നോക്കിക്കോണേ. എനിക്കങ്ങനായിരുന്നു, ഒരാഴ്ച എടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ്, എന്നിരുന്നാലും ചെറിയൊരു വ്യത്യാസം തോന്നുന്നില്ലേ? ഇതോ നോക്കിക്കേ, ചെറിയൊരു വ്യത്യാസം ഇപ്പൊ തോന്നുന്നില്ലേ? ഇരുണ്ടതാകുമ്പോ പെട്ടെന്ന് മനസ്സിലാവും നിങ്ങൾക്ക്. അതേസമയം ഉണ്ടോ, കഴിഞ്ഞു. നോക്കിക്കേ, വ്യത്യാസം അറിയണമെങ്കിൽ നോക്കിക്കോ. ഇതോ ഇവിടെ ഒക്കെ നോക്കിക്കോ, കണ്ടോ? കുറച്ച് വ്യത്യാസം വരും. ഉടനെ ഇപ്പോഴൊന്നും അറിയത്തില്ല, ഒരാഴ്ച കഴിയണം. മുഖം കാണിച്ചു തരാം. അപ്പൊ ഞാൻ വീണ്ടും ഒന്നുകൂടെ പോയി നന്നായിട്ട് കഴുകി. കാരണം നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് ഇട്ടാവട്ടം വെള്ളത്തിൽ മാക്രി മൂത്രമൊഴിച്ചിട്ട് കഴുകുന്ന വെള്ളം പോലല്ല, ഞാൻ ഇച്ചിരിയല്ലേ കഴുകിയുള്ളൂ. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് പൈപ്പിൻ്റെ ചോട്ടിൽ പോയി നന്നായിട്ട് കഴുകണം കേട്ടോ. കണ്ടോ വ്യത്യാസം കണ്ടോ? മുഖത്തിന്റെ ശരിക്കും വ്യത്യാസമില്ലേ? നിങ്ങൾ പറ, ശരിക്കും വ്യത്യാസമില്ലേ? അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇത് ഒരു ദിവസം ചെയ്യുമ്പോൾ ഇച്ചിരി വ്യത്യാസം വരും, അത്രേ ഉള്ളൂ. ഭയങ്കരമായിട്ടൊന്നും വ്യത്യാസം വരത്തില്ല. ഇപ്പം ഒരാഴ്ച ചെയ്ത് നോക്കും. ഡെയിലി ചെയ്യാവുന്ന കാര്യം കേട്ടോ. വിറ്റാമിൻ ഇ ക്യാപ്സൂള് ഡെയിലി ഇടണമെന്നൊന്നുമില്ല കേട്ടോ, ഞാനത് ഡെയിലി ഇടുന്നില്ല.
ആഴ്ചയിൽ ഒന്നേ അതിടത്തുള്ളൂ. പിന്നെ ബാക്കി നമ്മുടെ ചോറരച്ചതും പിന്നെ അലോവേര ജെല്ലും പാരച്ചൂട്ടിൻ്റെ ഡെയിലി നമുക്ക് ചെയ്യാവുന്ന കാര്യം കേട്ടോ. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഞാൻ ചെയ്യാറില്ല, എനിക്ക് അതിനത്ര വലിയ ഇത് തോന്നുന്നു, എനിക്കെന്തോ ഒരിതാണ്, അതുകൊണ്ട് അത് ചെയ്യത്തില്ല. ഇത് ഡെയിലി ചെയ്ത് നോക്കിക്കേ, ഉണ്ടോ വ്യത്യാസം അറിയാം. ഇനി മോയ്സ്ചറൈസിങ് ക്രീം എന്തെങ്കിലും അങ്ങ് ഉണ്ടെങ്കിൽ ഇടുക, ഞാൻ ഇടാറൊന്നുമില്ല. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. അപ്പൊ ഞാൻ മുഖത്തെ സംരക്ഷണം എല്ലാം കഴിഞ്ഞ് അമ്മയുടെ അടുത്ത് വന്ന് അങ്ങനെ ഇരുന്ന് ഞാൻ എല്ലാ ആഴ്ചയിലും ചെയ്യത്തില്ല അമ്മ ഇത്.
അവളെ അവളെല്ലാ ആഴ്ചയിലും ചെയ്യും.
ഇതങ്ങ് ചെയ്യും. മടിയുള്ളവർക്കൊന്നും പറ്റത്തില്ല കേട്ടോ.
ആ, പറ്റത്തില്ല, മടിയുള്ളവർക്ക് പറ്റത്തില്ല. ഒന്നിനും മടി കാണരുത്.
മടിയില്ലാത്തവർക്ക് കറുത്ത ഒരു ഇതൊന്നും പോയി കെമിക്കൽ ഒന്നും തേക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ.
അതാ ഞാൻ പറഞ്ഞ, ഈ ക്യാപ്സൂൾ ആണെങ്കിലും എന്നും തേക്കണ്ട, അത് ആഴ്ചയിൽ ഒന്നിട്ടാ മതി.
ആ.
ഡെയിലി തേക്കുന്നവർക്ക് ഞാൻ പറഞ്ഞത്ര സാധനങ്ങൾ തേച്ചാൽ മതി.
അതെ. ആ.
അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ?
ആ. വീഡിയോ.
അമ്മയും കൊണ്ട് പോയതൊക്കെ ഇട്ടിട്ടില്ലേ?
ആ, എന്നെയും കൊണ്ട് പോയത്. ആ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, പിന്നെ അമ്മ ഇങ്ങോട്ട് വന്ന കയ്യ്, ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ.
ആ. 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 പിന്നെന്നതാ? ആ. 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 ചെയ്യണേ.
പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം.
ആ, കാണാം. ആ.
ടാറ്റാ.
ടാറ്റ. ആ. ആ.